അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഒരുമിച്ചില്ല നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ, നമ്മുടെ ഇബാദത്തിനെ നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ, പോരായ്മകൾ അല്ലാഹു പരിഹാരം നൽകി അനുഗ്രഹിക്കട്ടെ. പ്രവാചകർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യനായ നമ്മളെ കുറിച്ച് വളരെ വ്യക്തമായി പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും മഹദിയാകുന്ന ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹയെയും സ്വർഗത്തിലായി ആദ്യമായി അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവേശിപ്പിക്കുകയാണ്. ആ സ്വർഗത്തിൽ നിന്നും ഒരു പഴം കടിച്ചതിന്റെ കാരണമായി അവിടുന്ന് അതാ മുത്തുനബി അവിടുന്ന് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. ഒരു വൃക്ഷത്തിലേക്ക് അടുക്കരുത്, ലാ തഖ്റബ ഹാദിഹി ശജറ, ഈ മരത്തിലേക്ക് നിങ്ങൾ അടുക്കാൻ പാടില്ല. ആ വിലക്കപ്പെട്ട പഴം അവിടുന്ന് ഭക്ഷിച്ചതിന്റെ കാരണം കൊണ്ട് അവിടുന്ന് പുറത്താക്കപ്പെടുകയും, ആ പുറത്താക്കപ്പെട്ടു എന്ന് മാത്രമല്ല, ഈ ഭൂമി ലോകത്ത് ഇവിടെ ഭൂമിയിലേക്ക് ഇറങ്ങി, അഥവാ സ്വർഗത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി, അഥവാ തറവാട്ടിൽ നിന്ന് പുറത്തേക്ക് വന്നു എന്നർത്ഥം. നമ്മുടെ തറവാട് ഏതാന്ന് ചോദിച്ചാൽ ഏതാ തറവാട്? അത് സ്വർഗമാണ്. ആ തറവാട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള സന്ദർഭമാണ് പരിശുദ്ധമായ റമദാൻ. ആ പരിശുദ്ധമായ റമദാനിലേക്കാണ് നമ്മൾ വന്നത്. ആ പരിശുദ്ധമായ റമദാനിലെ റഹ്മത്തിന്റെ പത്ത് നമ്മിൽ നിന്ന് വിട പറഞ്ഞു. മഗ്ഫിറത്തിന്റെ പത്ത് നമ്മോട് വിട പറയാ നിൽക്കുന്നു. പരിശുദ്ധമായ റമദാനിലെ പതിനെട്ടാമത്തെ പരിശുദ്ധമായ പതിനെട്ടാമത്തെ നോമ്പനുഷ്ഠിച്ചു നിൽക്കുന്ന സന്ദർഭം. വരാനിരിക്കുന്നത് നരകമോചനത്തിന്റെ പത്ത്. ഇത്രയും വലിയ സുന്ദരമായ നിമിഷങ്ങൾ നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുമ്പോ അവിടുന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് കാണിച്ചു തന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്നാമതായി നരകത്തിന്റെ മോചന നരകമോചനത്തിന്റെ പത്തിലേക്ക് പ്രവേശിക്കുകയാണ്. മാത്രമല്ല അതിന്റെ തൊട്ടു മുമ്പ് മഗ്ഫിറത്തിന്റെ പത്ത് നമ്മിൽ നിന്ന് വിട പറയുകയാണ്. ഏറ്റവും പ്രധാനമായത് നമ്മൾ അള്ളാഹുവിലേക്ക് തന്റെ തെറ്റുകളെ കുറ്റങ്ങളിലേക്ക് കൈ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിച്ച് ആ പ്രാർത്ഥനയിൽ അള്ളാഹുവിലേക്ക് ലയിച്ചു ചേരുകയും എല്ലാ ദോഷങ്ങളും പൊറുക്കേണ്ട സന്ദർഭമാണ്. അള്ളാഹു നമ്മുടെ ദോഷങ്ങൾ അള്ളാഹു പുറത്തു തരുന്ന അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ റമദാൻ ശരീഫിലെ ഏറ്റവും വലിയ പ്രധാനമായ കടമ ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നേടിയെടുക്കാൻ നമ്മുടെ തറവാടിനെ ചോദിക്കുക എന്നാണ്. എങ്ങനെയാണ് ഏറ്റവും സുന്ദരമായ ആ തറവാട്ടിലേക്ക് മടങ്ങൽ? നരകമാകുന്ന ഭീകരതയിൽ നിന്ന് രക്ഷപ്പെടണം. നരകമാകുന്ന ഭീകരത നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എത്ര വലിയ പ്രയാസമേറിയതാണ് ആ നരകത്തിനെ കുറിച്ച് ആലം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ഭയാനകമായ അന്തരീക്ഷത്തിൽ പറഞ്ഞെങ്കിൽ ഖുർആനിലതാ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുകയാണ്. അവിടുന്ന് വത്തഖുന്നാർ അല്ലതീ വഖൂദുഹ അന്നാസ് വൽ ഹിജാറ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ സൂചിപ്പിക്കുന്നു, ആ നരകത്തിലുണ്ടല്ലോ ആ മനുഷ്യനെ അതാ മനുഷ്യനെയും അവിടെ കത്തിക്കുന്നത്, അവിടെ നരകത്തിൽ വിറകായി ഉപയോഗിക്കുന്നത് മനുഷ്യനെയും പാറകളെയുമാണെന്ന് പരിശുദ്ധമായ ഖുർആൻ. ഖുർആൻ പറയുന്നത് നരകത്തിൽ കത്തിക്കുന്നത് മനുഷ്യനെയാണ്, കല്ലുകളെയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബത്തുൽ കിറാം ചോദിക്കുകയാണ്, അല്ലാഹുവിന്റെ ഹബീബേ, ഈ കല്ലുകൾ എന്ന് പറഞ്ഞാൽ ഭൂമിയിലുള്ള കല്ലുകളാണോ, ഇതുപോലെയുള്ള കല്ലുകളാണോ എന്ന് ചോദിക്കുമ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഏറ്റവും ചെറിയ നിസാരമായ കല്ലെന്ന് പറയുന്നത്, നരകത്തിൽ കത്തിക്കപ്പെടുന്ന കല്ലെന്ന് പറയുന്നത് ദുനിയാവിലെ പർവ്വതങ്ങൾക്ക് സമമാണെന്ന് ശഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അത്രയും ആ കല്ലുകളോ അതുപോലെയുള്ള കല്ലുകളെയോ അതുപോലെ തന്നെ മനുഷ്യരെയുമാണ് നരകത്തിൽ കത്തിക്കുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നരകത്തിലെ വറകാവുന്നതിനെ തൊട്ട് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹുവിലേക്ക് പ്രാർത്ഥിക്കലാണ്, അള്ളാഹുവിലേക്ക് മനമൊരുങ്ങി പ്രാർത്ഥിക്കലാണ്. പരിശുദ്ധമായ റമദാനിന്റെ രണ്ടാമത്തെ പത്തിലേക്ക് വന്നപ്പോ അള്ളാഹുവിനോട് മനമൊരുങ്ങി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. അള്ളാഹുവേ, തെറ്റ് ചെയ്യുന്നവനാണ്, കുറ്റം ചെയ്യുന്നവനാണ്, എല്ലാ തെറ്റുകുറ്റങ്ങളും ചെയ്യുന്നവനാണ്, പടച്ച റബ്ബേ ദോഷങ്ങളെ പൊറുക്കണേ എന്ന് എല്ലാ സമയത്തും അള്ളാഹുവിലേക്ക് മനമൊരുങ്ങി പ്രാർത്ഥിക്കുമ്പോ അതാ പരിശുദ്ധമായ റമദാനിന്റെ അവസാനത്തെ പത്ത് നമ്മിലേക്ക് കടന്നു വരുമ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളതാ റമദാനിന്റെ അവസാന സമയത്തിലേക്ക് കടന്നാൽ, അവസാനത്തെ പത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പ്രവാചകർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ അതാ വസ്ത്രങ്ങൾ അങ്ങനെ പൊറുക്കിയെടുക്കുകയാണ്. പരിശുദ്ധമായ റമദാനിന്റെ ഓരോ രാത്രികളെയും ഹയാത്താക്കുകയാണ്. കുടുംബത്തിലുള്ള വീട്ടുകാരെ വിളിച്ചുണർത്തുകയാണ്. ആ നരകത്തിനെ കുറിച്ച് പറഞ്ഞു തന്നു. എന്നിട്ടതാ അവിടുന്ന് പറയുകയാണ്, ഏ മുഅ്മിനായ മനുഷ്യനോട് പറഞ്ഞു, അവസാനമായുള്ളതുണ്ടല്ലോ നരകത്തിന്റെ നരകമോചനത്തിന്റെ പത്താണ്, ഇത്ഖും മിനന്നാറാണ്. അതുകൊണ്ടാണ് അവിടുത്തെ പതിവാക്കണമെന്ന് പറഞ്ഞിട്ട് അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനി ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുവേ, ആ നരകത്തിൽ നിന്ന് കാവൽ നൽകണേ എന്ന് അല്ലാഹുവിലേക്ക് മനമൊരുക്കേണ്ട പ്രാർത്ഥിക്കേണ്ട സന്ദർഭമാണ്. അല്ലാഹു നരകത്തിനെ തൊട്ട് കാത്തുരക്ഷിക്കട്ടെ. ആ നരകത്തിലുള്ള വൈവരാതിയെ തൊട്ട്, ആ നരകത്തിൽ പ്രവേശിക്കുന്ന തൊട്ട് അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. ഏറ്റവും ചെറിയൊരു ശിക്ഷയുണ്ട് നരകത്തിൽ, ഏറ്റവും ചെറിയ ശിക്ഷ ഏതാണ്? നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷ, ഒരു മനുഷ്യനതാ അവിടുന്ന് ഒരു ചെരുപ്പ് ധരിപ്പിക്കപ്പെടുകയാണ്. ആ ചെരുപ്പെങ്ങാനും ധരിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യന്റെ തലച്ചോറിങ്ങനെ ഉരുകി ഒലിക്കുന്നതാണ്. ആ മനുഷ്യൻ ആ സമയത്ത് പറയുമത്രേ, അള്ളാഹുവേ, എനിക്ക് എത്ര വലിയ ശിക്ഷയാണ്, എത്ര വലിയ ശിക്ഷയാണ് എനിക്ക് തന്നിട്ടുള്ളത്, എത്ര ഭയാനകമാണ് എന്റെ ശിക്ഷ. പക്ഷേ ആ മനുഷ്യനറിയില്ല, നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷയാണെന്ന് ആ മനുഷ്യനറിയില്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നേരത്തെ കഴിഞ്ഞ തറാവീഹിൽ സൂചിപ്പിച്ചതുപോലെ ഒരൊറ്റ ഹദീസ് സൂചിപ്പിക്കട്ടെ. നമുക്കറിയാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറയുകയാണ്, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അതാ നരകം കാക്കുന്ന മലക്കിന്റെ അരികിൽ ചെന്നല്ലോ, മാലിക് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അരികിൽ ചെന്നല്ലോ. എന്തിനാണ് ചെന്നത്? മഹാദിയാകുന്ന ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹക്കും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനും ഭക്ഷണം ഉണ്ടാക്കാൻ തീയിന് വേണ്ടിയിട്ടാണ് മുഖറബുൽ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം അവിടുന്ന് നരകത്തിന്റെ കാക്കുന്ന മലക്കിന്റെ സമീപത്ത് ചെന്നപ്പോ അവിടുന്ന് മലക്ക് ചോദിച്ചല്ലോ, എത്രയാണ് തീ വേണ്ടത്, നരകത്തിൽ നിന്ന് എത്ര വേണം? ഇത് ചോദിക്കുമ്പോഴാണ് ഒരു കാരയ്ക്കൂടെ അത്ര വേണം. ആ സമയത്ത് പറഞ്ഞല്ലോ മുഅ്മിനെ, അവിടുന്ന് പറഞ്ഞത് അത് വേണ്ട, ഏഴ് ആകാശവും ഭൂമിയും ഉരുകി ഒലിക്കുമെന്ന് പറഞ്ഞെങ്കിൽ പ്രിയമുള്ള മുഅ്മിനെ, രണ്ടാമത് അവിടുന്ന് ജിബ്രീൽ അലൈഹിസ്സലാം അവിടുന്ന് ചോദിക്കുന്നത് ഞാൻ എന്നാൽ ഒരു കാരക്കയുടെ പകുതി കൊണ്ടുവരട്ടെ എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു, വേണ്ട, കാരക്കയുടെ പകുതി എങ്ങാനും ദുന്യാവിലേക്ക് തീ എത്തിക്കഴിഞ്ഞാൽ പച്ച പിടിക്കുന്ന ഒരു വസ്തുവും ഭൂമിയിലുണ്ടാവില്ല, മഴയെല്ലാം തടഞ്ഞു വെക്കുമല്ലോ. അത്ര വലിയ ഭയാനകമാണ് ആ നരകത്തിലെ തീ. അതുകൊണ്ടതാ അള്ളാഹുവിന്റെ സമ്മതപ്രകാരം മിസ്കാല ദർറത്തിനെ കൊണ്ടുവരികയാണ്, ഒരു അണുമണി തൂക്കത്തിനെ കൊണ്ടുവരികയാണ്. കൊണ്ടുവരുന്ന സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എഴുപത് തലയിൽ നിന്ന് എഴുപത് പ്രാവശ്യം കഴുകുകയാണ്. പാകപ്പെടുത്തിയിട്ടതാ അത് പർവ്വതത്തിന്റെ മുകളിലേക്ക് കൊണ്ടുവന്ന് വെക്കുമ്പോ ആ പർവ്വതം കത്തിജ്വലിക്കാൻ തുടങ്ങിയല്ലോ. മാലിക് അലൈഹിസ്സലാത്തു വസ്സലാം വന്നിട്ട് ആ നരകത്തിലുള്ള തീയിൽ നിന്ന് കൊണ്ടുവന്നതിനെ തിരിച്ചു കൊണ്ടുപോവുകയാണ്. ആ നരകത്തിനെ കൊണ്ടുപോയി, നരകത്തിലെ തീ കൊണ്ടുപോയി. അന്ന് അവിടെ നിന്നുള്ള അംശമുണ്ടല്ലോ, അതാണ് ഖിയാമത്ത് നാൾ വരെ നരകത്തിൽ നിന്നുള്ള ആ ചെറിയൊരു അംശമാണ് ഇവിടെ ഈ നരഭൂമി ലോകത്ത് ദുനിയാവിൽ കത്തിക്കപ്പെടുന്നതെന്ന് ശഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞെങ്കിൽ, പ്രിയമുള്ള മുഅ്മിനെ, ഏറ്റവും വലിയ ആ നരകത്തിലേക്കുള്ള വർഗാവാതിരിക്കണം, ആ നരകത്തിലേക്ക് പോവാതിരിക്കണം. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതിനുള്ള മാർഗം എന്താണ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിലേക്ക് തൗബ ചെയ്യണം. അള്ളാഹു ഏറ്റവും ഇഷ്ടമുള്ളത് തൗബ ചെയ്യലാണ്, പാപമോചനമാണ്. അള്ളാഹുവിലേക്ക് മനമൊരുക്കി പ്രാർത്ഥിച്ചാൽ, അള്ളാഹുവിലേക്ക് എല്ലാം അള്ളാഹുവിൽ അർപ്പിച്ചാൽ അള്ളാഹു സ്വീകരിക്കുമെന്ന് ശഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല, എങ്ങനെയാണ് അവിടുന്ന് എങ്ങനെയാണ് ഉത്തരം കിട്ടാൻ വേണ്ടിക്കൊണ്ട് പ്രാർത്ഥിക്കേണ്ടത്? ഒരു മുഅ്മിനായ മനുഷ്യനെ കുറിച്ച് പറഞ്ഞു. ആ മനുഷ്യനുണ്ടല്ലോ, അവന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുക്കുകയാണ്. കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുക്കിയിട്ട് ഒരാൾ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുമെന്ന് ശഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നാളെ ഖിയാമത്ത് നാളിൽ വരുമ്പോ, നാളെ മഹ്ശറിൽ വരുമ്പോ, അതാ അവിടുന്ന് മനുഷ്യനായ നമുക്കൊന്നും സംസാരിക്കാനുള്ള സന്ദർഭമില്ല, നമ്മൾ ചെയ്ത സൽക്കർമ്മങ്ങളെ കുറിച്ച് പറയാനുള്ള സന്ദർഭമില്ല. അവിടുന്ന് അതാ ഫതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലഹും ബിമാ കാനൂ യക്സിബൂൻ. മനുഷ്യന്റെ കൈകാലുകളൊക്കെ സംസാരിക്കുന്ന സന്ദർഭമുണ്ടല്ലോ, ആ സമയത്തതാ അള്ളാഹുവിലേക്ക് മനമൊരുക്കി പ്രാർത്ഥിച്ച മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യന്റെ കൺപീലി അതാ വലത്തെ കണ്ണിൽ നിന്നുള്ള കൺപീലി വന്നിട്ട് അവിടുന്ന് പറയുമത്രേ, ഈ മനുഷ്യനിതാ, ഈ മനുഷ്യനിതാ അള്ളാഹുവേ നിന്നിലേക്ക് കൈകളുയർത്ത് തൗബ ചെയ്ത് പ്രാർത്ഥിച്ചപ്പോ കണ്ണുനീരൊഴുക്കിയിട്ടുണ്ട്. ആ കണ്ണുനീരിന് സാക്ഷിയാണെന്ന് ഞാൻ ഞാൻ സാക്ഷിയാണ് എന്ന് പറയുമ്പോ അതാ ആ മനുഷ്യനെ പൊറുക്കുകയാണ്, നരകത്തിലെ തൊട്ട് തടയുകയാണ്, സ്വർഗപ്രവേശനം നൽകുകയാണ്. അവിടെ അതാ നരകവാസികളിൽ നിന്ന് വിളിച്ചു പറയുമത്രേ, അവിടുന്ന് വിളിച്ചു പറയുന്നു, ഒരാളിതാ ഒരു കൺപീലിയുടെ കാരണം കൊണ്ട് നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടല്ലോ, ഒരാൾക്ക് സ്വർഗപ്രവേശനം കിട്ടിയല്ലോ എന്നവിടുന്ന് പറയുമെന്ന് ശഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ഓർക്കണം മുഅ്മിനെ, പരിശുദ്ധമായ റമദാനിന്റെ അവസാന നിമിഷത്തിൽ നമ്മൾ നിൽക്കുമ്പോ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കേണ്ട സുന്ദരമായ നിമിഷങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുമ്പോ ഒറ്റയിട്ട രാവുകളെ ഹയാത്താക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് അവസാനത്തെ റമദാനിന്റെ അവസാനത്തെ പത്തിലൂടെ നമ്മുടെ പാപങ്ങളെ കഴുകിക്കളയാൻ, പാപങ്ങളെ കരിച്ചു കളയാൻ, നരകത്തിൽ നിന്ന് മോചനമുണ്ടാവാൻ നമ്മളെല്ലാവരും പ്രയത്നിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പരിശുദ്ധമായ റമദാനിന്റെ അവസാന സന്ദർഭങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോ ഈ മഗ്ഫിറത്തിന്റെ പത്ത് എങ്ങാനും വിട പറയുമ്പോ അള്ളാഹുലേക്ക് കൈ കൈകൾ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ, കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നരകത്തിന്റെ പാപമോചനത്തിന്റെ നരകമോചനത്തിന്റെ പത്ത് നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുന്നു. ഇൻഷാ അല്ലാഹ് ആ സമയങ്ങളിൽ കഴിവിന്റെ പരമാവധി കഴിവിന്റെ പരമാവധി ഈ സമയത്താണ് നമ്മളൊക്കെ തിരക്കിലാകുക അല്ലെ? എല്ലാവരും തിരക്കില്ല. വസ്ത്രം എടുക്കാൻ പോകുന്ന സമയം, ഇത്തികാഫിന് നിൽക്കേണ്ട സമയത്ത്, അതായത് നല്ല ക്ലിയറായി എല്ലാത്തിന്റെ സമയം നോക്കിയിട്ട് നല്ല സമയമാണ്. എന്തിനു പോവുക? വസ്ത്രം എടുക്കാൻ പോകുന്ന സമയം എങ്ങനെ ഉണ്ടാകുക? ലക്ഷൻസിൽ ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുക തറാവീന്റെ സമയമുണ്ട്. അപ്പൊ ഏറ്റവും പുണ്യമുള്ള തറാവികളും നമുക്കറിയാം. തറാവീന്റെ ഓരോ മഹത്വങ്ങൾ നമ്മളിങ്ങനെ പറയാറുണ്ട്. ഏറ്റവും ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ തറാവീഹുകളാണ് നമ്മുടെ മുമ്പിൽ വരാറ്. അത് നമ്മൾ നഷ്ടപ്പെടുത്തിക്കൂടാ. ഇവിടുന്ന് അങ്ങോട്ടുള്ള തറാവീഹ് ഒരു കാരണവശാലും ഇനി നഷ്ടപ്പെടുത്തരുത്. ഇവിടുന്ന് അങ്ങോട്ട് രക്ഷപ്പെടാനുള്ള മാർഗം ഉണ്ടാവും. അടുത്ത റമദാനിൽ നമുക്ക് ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പറയാൻ പറ്റില്ല. ഈ റമദാൻ കൊണ്ട് രക്ഷപ്പെടാൻ നമുക്ക് കഴിയണം. റമദാൻ മുഴുവനാകുമോ എന്ന് പറയാൻ പറ്റില്ല. അള്ളാഹു നമുക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ. അതുകൊണ്ട് നമുക്കെങ്ങാനും ആ വസ്ത്രമെടുക്കാനോ മറ്റുമൊക്കെ പെരുന്നാളിനെ ആ ബഹുമാനത്തോടെ കണ്ട് അതിനെ നമ്മൾ വരവേൽക്കാൻ വേണ്ടി ഒരുങ്ങുമ്പോ പകലൊക്കെ ആ സമയത്തിന് ഉപയോഗപ്പെടുത്തി കഴിവിന്റെ പരമാവധി രാത്രിയിൽ അള്ളാഹുവിലേക്ക് മടങ്ങുവാനും നിന്ന് നിസ്കരിക്കുവാനും ഖുർആൻ പാരായണം ചെയ്യുവാനും അള്ളാഹുവിലേക്ക് മനമൊരുകി പ്രാർത്ഥിക്കാനുള്ള സന്ദർഭമാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നല്ലത് ചെയ്യാൻ, നല്ലത് പ്രവർത്തിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ നമ്മുടെ മദ്രസയുടെ പണിയിലേക്ക് വൈദികയുടെ ഭാര്യ മരണപ്പെട്ട മകൾക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ രണ്ടായിരം രൂപ സംഭാവന അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല മകളുടെ ഖബറിലേക്ക് അതിന്റെ തവാബിനെ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ ഇന്ന് നോമ്പ് തുറക്കുന്നത് തൃശ്ശൂരിലെ ഒരു ഡോക്ടർ വകയാണ് ഇന്ന് നോമ്പ് തുറപ്പിക്കൽ. നമുക്കറിയാം, നിങ്ങൾക്കൊക്കെ പരിചയം ഉണ്ടാവും. എല്ലാ വർഷവും കാലങ്ങളായി ഈ ഡോക്ടറുടെ വാപ്പുണ്ടായിരുന്ന കാലത്ത് തന്നെ അല്ലെ നോമ്പറക്കാനുള്ള സംവിധാനം ഒരുക്കിയിരുന്നു എന്നാണ് ഇൻഷാ അല്ലാഹ് പറഞ്ഞത്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരന്റെ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തീകരിക്കട്ടെ. എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തീകരിക്കട്ടെ. അതുപോലെ പരിശുദ്ധമായ റമദാൻ ശരീഫിലേക്ക് ഓരോ ദിവസവും നോമ്പ് തറയിലേക്ക് സഹായിച്ചവർ എല്ലാവർക്കും അള്ളാഹു മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്ന സംഭാവനകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ആരൊക്കെയാണ് വിട പറഞ്ഞു വിട അവിടെ ഖബറിലേക്ക് അള്ളാഹു അതിന്റെ തവാബിനെ നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കിടയിലുള്ള രോഗികൾക്കുള്ള രോഗത്തെ അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. മാറാവ്യാധി രോഗങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. കടങ്ങളെ കൊണ്ട് വിഷമിക്കുന്നവർ കടങ്ങളെ വീട്ടാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ പല ഉദ്ദേശം പറഞ്ഞവർ മക്കളുടെ കാര്യത്തിൽ ദുആ കൊണ്ട് വസീയത്തിൽ അള്ളാഹു മക്കളെ സ്വാലിഹീങ്ങളാക്കട്ടെ, നല്ല മക്കളാക്കി മാറ്റി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല മക്കൾ കാരണമായി സ- സമാധാനത്തോടെ ജീവിക്കുന്നവർ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. മക്കൾ കാരണമായി വഷളത്തരത്തിലേക്ക് എത്തുന്നതിന് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഗർഭിണികളായ ഒരുപാട് സഹോദരിമാർ, അവർക്ക് അള്ളാഹു സുഖപ്രസവത്തെ നൽകി അനുഗ്രഹിക്കട്ടെ. മക്കളില്ലാത്തവർക്ക് അള്ളാഹു മക്കൾ നൽകി അനുഗ്രഹിക്കട്ടെ. മാതാപിതാക്കൾക്ക് അള്ളാഹു ദീർഘായുസ് ആഫിയത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ഭാര്യ ഭർത്താവ് കൂട്ടുകുടുംബങ്ങൾ ബന്ധുമിത്രാദികൾ എല്ലാവർക്കും അള്ളാഹു മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഓരോ ഇബാദത്തുകളും അള്ളാഹു സ്വീകരിക്കട്ടെ. വിവാഹത്തിലുള്ള പോരായ്മകൾ അള്ളാഹു പരിഹരിക്കട്ടെ. പരിശുദ്ധമായ റമദാൻ ശരീഫ് അനുകൂലമായി സാക്ഷ്യം നിൽക്കുന്നവരിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. പരിശുദ്ധമായ റമദാൻ ഇനി അങ്ങോട്ടുള്ള ഓരോ നിസ്കാരങ്ങളും കൃത്യമായി നിസ്കരിക്കുവാനും എല്ലാം അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആയുര ആരോഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഇതുപോലെ ഒരുപാട് റമദാനിൽ അള്ളാഹു ഇബാദത്ത് ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. ദീർഘായുസ് ആഫിയത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. പള്ളിക്കാട്ടിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഖബറാളികൾ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളൊക്കെ വിട പറയുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കുന്ന സജ്ജനങ്ങൾ പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.